ഹായ് എവരിവൺ, മലശോധന പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ട് കുടലിൽ വിസർജ്യം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു? അതായത് നമ്മൾ മോഷൻ പോകുന്ന സമയത്ത് പ്രോപ്പറായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാതിരിക്കുക, അതുപോലെ തന്നെ വയറിനൊരു സ്തംഭനം, വയറിന് വല്ലാത്തൊരു ഹാർഡ്നെസ് ഫീൽ ചെയ്യുക, അതുപോലെ ഭയങ്കര ഹാർഡ് സ്റ്റൂൾസ് പോവുക, അത്തരം സ്റ്റൂളുകൾ കൊണ്ട് തന്നെ മലാശയത്തിൽ മുറിവുകൾ സംഭവിക്കുകയും പൈൽസ്, ഫിസ്റ്റുല, ഏനൽ ഫിഷർ എന്നുള്ള പല രോഗങ്ങൾ ഉണ്ടാവുക. അതുപോലെ നമ്മൾ മോഷൻ പോകുന്നതിന് പോയതിനു ശേഷം നമുക്കൊരു ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുക, ഭയങ്കര അസ്വസ്ഥത, ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ഉന്മേഷക്കുറവ് അനുഭവപ്പെടുക, അതുപോലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വയറ് വല്ലാതെ സ്തംഭിക്കുക, ഭയങ്കര ഗ്യാസ് ഗ്യാസ് ട്രബിൾ, ഏമ്പക്കം ഉണ്ടാവുക, അതുപോലെ വായിൽ നിന്ന് ദുർഗന്ധം അനുഭവപ്പെടുക എന്നിവയാണ്. ഇത്തരം സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ആഹാരത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക, ധാരാളം പച്ചക്കറികളും ഫ്രൂട്ട്സും ആഡ് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ കൃത്യസമയത്തും എന്നും പ്രോപ്പർ ടോയ്ലറ്റിംഗ് നടത്താൻ ശ്രമിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, വ്യായാമം നല്ലപോലെ ചെയ്യുക, അതുപോലെ നമ്മുടെ കുടലിന്റെ നല്ല ബാക്ടീരിയകൾ വളർത്തുന്ന പ്രോബയോട്ടിക്സ് ലൈക്ക് കേർഡ്, തൈര് എന്നിവ കഴിക്കാൻ ശ്രദ്ധിക്കുക. സോ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.